മെത്രാൻ ശുശ്രൂഷ അജപാലനത്തിന് വേണ്ടിയാണ്, സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടിയും രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയുമല്ല. അജപാലന കാര്യങ്ങൾ കൃത്യം മുന്നോട്ട് പോയാൽ ബാക്കി കാര്യങ്ങൾ വരും എന്നും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ അധരത്തിൽ വരുന്ന ഓരോ വചനം കൊണ്ടുമാണെന്ന് പണ്ട് മോശ പറഞ്ഞു. കർത്താവ് അത് പ്രത്യേകം വീണ്ടും എടുത്തു പറഞ്ഞു. അത് സത്യമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടാതെ ഒരുത്തനും ഒന്നും നേടാൻ സാധ്യമല്ല എന്ന് പണ്ട് മുതലേ എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യം കൂടി കൂടി തന്നെ വരുന്നു. എൻ്റെ ജീവിതത്തിലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത്രയും കാലം അജപാലന ശുശ്രൂഷ ചെയ്യാൻ സാധിക്കു സാധിച്ചു എന്നതും സത്യമാണ്. എല്ലാ കാര്യങ്ങൾക്കും വൈദികർ എന്നോട് കൃത്യം സഹകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. കുറ്റം പറയാനും എതിർക്കാനും തർക്കമുണ്ടാക്കാനും ആരും മുന്നോട്ട് വന്നിട്ടില്ല. ചിലർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ സ്നേഹപൂർവ്വം സാഹോദര്യപൂർവ്വം ചർച്ച ചെയ്ത് റിസോൾവ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടെന്നതും എൻ്റെ അനുഭവത്തിലുണ്ട്.